ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
പുഴുക്കുത്തുകൾക്കെതിരെയും രാഷ്ട്രീയ കോക്കസുകൾക്കെതിരെയുമുള്ള പോരാട്ടത്തിൽ താൻ ജയിലിൽ പോവേണ്ടി വന്നേക്കാമെന്ന് P V Anvar M L A. കേസുകളെടുത്ത് തന്നെ പൂട്ടാനുള്ള ശ്രമം നടന്നേക്കാം. താൻ ജയിലിൽ പോയാലും ആയിരം അൻവർമാർ ഉദയം കൊള്ളണം. അനീതിക്കെതിരെ ചോദ്യം ചെയ്യാൻ യുവസമൂഹം മുന്നോട്ട് വരണമെന്നും P V Anvar M L A ആഹ്വാനം ചെയ്തു. ജനങ്ങളാണ് യഥാർത്ഥ യജമാനന്മാർ. ജനങ്ങളുടെ സേവനത്തിനായി ജനങ്ങൾ നൽകുന്ന ശമ്പളം ഉപയോഗിച്ചാണ് ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കുന്നത്. ആ ഉദ്യോഗസ്ഥർ ജനവിഹിതത്തിനെതിരായി നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ പൊതുജനം ചോദ്യം ചെയ്യണം. അങ്ങനെ ചോദ്യം ചെയ്തതിനാണ് ഇപ്പോൾ തന്നെ തള്ളിപ്പറയുന്നതും വർഗീയവാദിയും കള്ളക്കടത്തുകാരനുമാക്കാൻ ശ്രമിക്കുന്നതും. തന്നെ ജയിലിലടക്കുവാനുള്ള ശ്രമം ഒരു ഭാഗത്ത് തുടങ്ങിക്കഴിഞ്ഞു. തനിക്കെതിരെ എടുത്ത കേസ് ഇതിന്റെ ഭാഗമാണ്. അനീതിക്കെതിരെ ചോദ്യം ചെയ്യാൻ ഓരോരുത്തരും മുന്നോട്ട് വന്നാൽ തീരുന്ന പ്രശ്നമേയുള്ളൂ. ആരും ആരുടെയും അടിമകളല്ല. ഇങ്ങനെ അടിമകളാകാൻ കേരളത്തിൽ ഇനി ആളെ കിട്ടില്ല. തന്നെ ഇല്ലാതാക്കിയാലും ആയിരം അൻവർമാർ ഉദയം കൊള്ളണമെന്നും Nilambur ഇലെ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ P V Anvar M L A പറഞ്ഞു. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കിയ NILAMBUR ചന്തക്കുന്നിലെ പൊതുയോഗ സ്ഥലത്തേക്ക് ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. ഏഴു മണിയോടെ ആരംഭിച്ച പൊതുയോഗത്തിന് നാലു മണിയോടെ തന്നെ ആളുകൾ എത്തിത്തുടങ്ങിയിരുന്നു. അൻപത് പേർക്കിരിക്കാനുള്ള കസേര മാത്രമാണ് ഇവിടെ ഒരുക്കുന്നതെന്ന് പരിഹാസ രൂപേണ അൻവർ പറഞ്ഞിരുന്നു. എന്നാൽ അൻവറിന്റെ കണക്കുകൂട്ടലുകളെ പോലും തെറ്റിച്ചാണ് അൻവറിനെ കേൾക്കാൻ ആളുകൾ ഒഴുകിയെത്തിയത്. സി പി എം പ്രവർത്തകരുൾപ്പെടെ എല്ലാ രാഷ്ട്രീയ പാർട്ടി അനുഭാവികളും നിഷ്പക്ഷരായി നിൽക്കുന്നവരും പരിപാടിക്കെത്തിയിരുന്നു. സംഘർഷ സാധ്യത മുന്നിൽ കണ്ട് കനത്ത പോലീസ് സുരക്ഷയിലായിരുന്നു പരിപാടി. വൈകുന്നേരം ഏഴ് മണിയോടെ പൊതുയോഗ സ്ഥലത്തെത്തിയ അൻവറിനെ മുദ്രാവാക്യങ്ങളോടെയാണ് ജനാവലി വേദിയിലേക്ക് വരവേറ്റത്. സി പി എം മുൻ മരുത ലോക്കൽ സെക്രട്ടറിയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന ഇ എം സുകുവാണ് പരിപാടിക്ക് സ്വാഗതം പറഞ്ഞത്. കമ്മ്യൂണിസ്റ്റുകാർക്ക് നെഞ്ചുറപ്പോടെ നിൽക്കാൻ ആത്മവിശ്വാസം നൽകിയ നേതാവാണ് പി വി അൻവർ എന്ന് അദ്ദേഹം പറഞ്ഞു. തുടർന്ന് അൻവറിന്റെ രണ്ടു മണിക്കൂറിലേറെയുള്ള രാഷ്ട്രീയ വിശദീകരണം കൂത്തുപറമ്പിലെ സമരേതിഹാസം പുഷ്പനെ അനുസ്മരിച്ചാണ് അൻവർ പ്രസംഗം ആരംഭിച്ചത്. തന്റെ പേര് അൻവർ എന്നായതുകൊണ്ടാണ് വർഗീയവാദിയാക്കാൻ ശ്രമിക്കുന്നതെന്ന് അൻവർ പറഞ്ഞു. മതവിശ്വാസികൾ വർഗീയവാദികളല്ല, മറ്റു മതങ്ങളെ എതിർക്കുന്നവരാണ് വർഗീയവാദികളെന്നും അൻവർ പറഞ്ഞു. കേരളം സ്ഫോടനാവസ്ഥയിലാണ്. പോലീസിൽ ഇരുപത്തിയഞ്ച് ശതമാനം ക്രിമിനലുകളാണ്. മൂന്ന് വർഷത്തിലേറെയായി കരിപ്പൂർ വിമാനത്താവളത്തിലൂടെ വൻ തട്ടിപ്പ് നടക്കുന്നു. കേരളം വെള്ളരിക്ക പട്ടണമായി മാറി. പാർട്ടി എന്നാൽ സാധാരണ സഖാക്കളാണ്. എന്റെ ഹൃദയത്തിൽ പിണറായി വിജയന് വാപ്പയുടെ സ്ഥാനമായിരുന്നു. അദ്ദേഹത്തെ വിശ്വസിച്ചു. മുഖ്യമന്ത്രിയോട് അഞ്ചു മിനിറ്റല്ല മുപ്പത്തിയേഴ് മിനിറ്റ് സംസാരിച്ചു. മുഖ്യമന്ത്രി എ ഡി ജി പിയെ മുറുക്കി പിടിച്ചിരിക്കുകയാണെന്നും അൻവർ പറഞ്ഞു. കയ്യും കാലും വെട്ടേണ്ടവന്റേത് വെട്ടണം, എന്റേത് വെട്ടിയിട്ട് കാര്യമില്ല. കാലു വെട്ടിയാലും വീൽചെയറിൽ വരും, വരാതിരിക്കണമെങ്കിൽ വെടിവെച്ച് കൊല്ലേണ്ടി വരുമെന്നും അൻവർ പറഞ്ഞു. ആർക്കു വേണ്ടിയാണോ താൻ പോരാട്ടത്തിനിറങ്ങിയത് അവരെ തന്നെ തനിക്കെതിരായി സി പി എം തെരുവിലിറക്കിയിരിക്കുകയാണ്.
എന്തിനും ഏതിനും മനുഷ്യനെ വർഗീയമായി കാണുന്ന കാലഘട്ടത്തിലേക്ക് കേരളം നീങ്ങുകയാണ്. രാജ്യം നേരത്തെ നീങ്ങിക്കഴിഞ്ഞു. ഒരു വിഷയം ഉന്നയിക്കുമ്പോൾ ആദ്യം നോക്കുന്നത് അവരുടെ പേരാണ്, അല്ലാതെ ആ വിഷയമല്ല. മതവിശ്വാസമുണ്ടായാൽ അവൻ വർഗീയവാദിയല്ലെന്നും അൻവർ പറഞ്ഞു. ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് എം എൽ എ ഫണ്ട് നൽകിയതിന് തന്നെ ജില്ലാ സെക്രട്ടറി ശാസിച്ചു. തലഞ്ഞി മദർ വെറോണിക്ക സ്പെഷ്യൽ സ്കൂളിന് ഫണ്ട് നൽകിയതിനാണ് ഏറെ വിമർശനം കേൾക്കേണ്ടി വന്നത്. ക്രൈസ്തവ സമൂഹം മലയോര മേഖലയിൽ നടത്തിയ പ്രവർത്തനങ്ങൾ നാടിന്റെ വികസന മുന്നേറ്റത്തിന് വഴിതെളിച്ചവയാണ്. താനും സഹോദരിമാരും പഠിച്ചത് ക്രൈസ്തവ മാനേജ്മെന്റ് സ്കൂളിലാണെന്നും അൻവർ പറഞ്ഞു.
എന്തായാലും ചുങ്കത്തറയിലെ ബ്ലൈൻഡും ഡെഫുമായിട്ടുള്ള കുട്ടികളുടെ സ്കൂൾ ക്രിസ്ത്യൻ മാനേജ്മെന്റാണ്. അല്ല, മാർത്തോമിന്റെ കീഴില്ല, അതിന് വേറെ പേരുണ്ട്, മദർ വെറോണിക്ക. ആ മദർ വെറോണിക്ക ഈ പറഞ്ഞ ഡെഫ് സ്കൂളാണ്. ഒരുപാട് കുട്ടികളുണ്ട്. അതിനൊരു വാഹനമില്ല. ഞങ്ങൾ നോക്കുന്ന ആ സിസ്റ്റത്തിനെ തന്നെ തലയിൽ വെച്ച് നമ്മൾ പൂജിക്കണം. അവിടെ പോയി കാണുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. അപ്പോൾ വാഹനമില്ലാത്തത് കുറച്ച് ദൂരത്തെ കുട്ടികൾക്കൊന്നും വരാൻ പറ്റില്ല. അപ്പൊ എന്നോട് പറഞ്ഞു, നിങ്ങൾ എന്തെങ്കിലും ചെയ്തെന്നല്ലേ, നമ്മളെല്ലാ സ്കൂളുകൾക്കും ബസ് കൊടുത്തു, നിരത്തി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതെന്താ വെച്ചാൽ അൺഎയ്ഡഡ് ആയതുകൊണ്ട് അത് സ്പെഷ്യൽ സാങ്ഷൻ കിട്ടിയാലേ കൊടുക്കാം, സർക്കാർക്ക് കൊടുക്കണം, സർക്കാർക്ക് കൊടുക്കും. ഈ കണ്ണാണത്തെ കുട്ടികൾക്ക് ഒരു ബസ് മുപ്പത് ചവിട്ടി ഏ നടക്കില്ല. സ്പെഷ്യൽ ഓർഡറോ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിനോ എന്താ അല്ലേ? ഇതൊന്നും പാർട്ടിയുടെ നയമല്ല. ഈ കല്യാണത്തെ കുട്ടികളെ കൊണ്ടുപോകാനൊരു ബസ് എങ്ങനെയെങ്കിലും അവർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഈ പാർട്ടിയുടെ നയമല്ല. ഓക്കെ. പിന്നെ ഈ കണ്ടു കാണപ്പെട്ട കുറെ സ്കൂളുകളുണ്ട്, ഭൂരിപക്ഷം ക്രിസ്ത്യൻ മാനേജ്മെന്റാണ്. എന്താ കാരണം? ഇവിടെ പഠിപ്പിക്കാൻ അവരെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ മലപ്പുറം ജില്ലയൊക്കെ പഠിച്ച് നമ്മൾ വലിയ അഭ്യസ്ത വിദ്യരായല്ലോ. ഓക്കെ. എന്തുണ്ടായിരുന്നു പത്തൊമ്പത് കൊല്ലം മുമ്പ് ഈ നാട്ടിൽ? ഈ മലയോര മേഖലയിൽ മുഴുവൻ മനുഷ്യർക്ക് വിദ്യാഭ്യാസം നൽകിയത് ക്രൈസ്തവ സഭകൾ തന്നെയാണ്. തിരുവനന്തപുരത്തു നിന്നും കോട്ടയത്തു നിന്നും ചങ്ങനാശ്ശേരിയിൽ നിന്നും കുടിയേറിയ പാവപ്പെട്ട കർഷകർ അബാൻഡന്റായി കിടന്നിരുന്ന മലമുകളിൽ കാട് വെട്ടി തെളിയിച്ച് ചുട്ടുകരിച്ച് കൃഷിയുണ്ടാക്കി മക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ വന്നു വന്നവർ അവരാണ് ഈ കുടിയേറ്റ മലയാളികൾ. അക്രമം ചെയ്ത് മലയിൽ കയറിയവരല്ല. പിന്നീട് സർക്കാർ പലർക്കും പട്ടയം കൊടുത്തു, പലർക്കും കൈവശം കൊടുത്തു. ഈ മനുഷ്യരാണ് ഈ കണ്ടു കാണപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഈ നാട്ടിലുണ്ടാക്കിയത്. ഞാൻ എം എൽ എ ആയി ഇങ്ങനെ പോകും, സ്കൂളിലൊക്കെ പോയി നോക്കുമ്പോൾ എന്താ സ്ഥിതി? ഒരു പത്ത് ശതമാനം പതിനഞ്ച് ശതമാനം ക്രിസ്ത്യാനികളുടെ കുട്ടികളുണ്ടാവും.
സ്റ്റേജ് വന്ന് ഇങ്ങനെ നോക്കിയാൽ നല്ല മക്കനിട്ട കുട്ടികൾ പകുതി, അതേമാതിരി തന്നെ നല്ല പൊട്ടൊക്കെ തൊട്ട് നല്ല കുട്ടികള്, ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട കുട്ടികൾ, ഒറ്റപ്പെട്ട ഏതെങ്കിലും കുട്ടികൾ കുരിശിട്ടിട്ടുണ്ടാവും. ഞാനിങ്ങനെ വിചാരിച്ചു ഇതൊരു കച്ചവടമാണ്, കച്ചവടമാണ്, കച്ചവടമാണ്. പറഞ്ഞാൽ കച്ചവടം ഉണ്ട്, വേറെ പണിക്ക് ഇതല്ല, അതൊക്കെ വലിയ വലിയ സംഭവങ്ങളാ. അപ്പൊ കടം വാങ്ങി കൂട്ടത്തിൽ പിരിവെടുത്തും കെട്ടിടങ്ങൾ കെട്ടും നമ്മൾ കാണല്ലേ. അപ്പൊ നമുക്ക് ആകെ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന കമ്പ്യൂട്ടർ, പിന്നെ ടോയ്ലറ്റ്, പിന്നെ പാചകപ്പുര. ഒട്ടുമിക്ക സ്കൂളുകൾക്കും കൊടുത്തു. എഴുത്തറ ചെന്നാൽ ഇവിടുന്ന് ഫയൽ നീങ്ങൂല. എന്ത് സാമുദായിക കക്ഷികൾക്ക് എം എൽ എ ശരിയല്ല. രണ്ട് മൂന്ന് തവണ അദ്ദേഹം വാ- വാൺ ചെയ്തു.
മതേതരത്വത്തിന്റെ മുന്നിൽ കൊടി പിടിച്ച പാരമ്പര്യമാണ് തന്റെ കുടുംബത്തിനുള്ളത്. ഒരു വിശ്വാസിയും വർഗീയവാദിയാകുന്നില്ല. മറ്റു മതങ്ങൾക്കെതിരെ പറയുന്നവനാണ് വർഗീയവാദി. നിരവധി തവണ സർക്കാർ പരിപാടികളിൽ പ്രാർത്ഥന ഒഴിവാക്കണമെന്ന് പറയാറുണ്ട്. പല ചടങ്ങുകളിലും പ്രായമായവർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. വിശ്വാസികളും അല്ലാത്തവരും സർക്കാർ പരിപാടികളിലുണ്ടാകും. അതുകൊണ്ടാണ് പ്രാർത്ഥന ഉണ്ടാകരുതെന്ന് പറഞ്ഞത്. ഷാജൻ സ്കറിയ ഇപ്പോഴും വർഗീയ വിഷം കുത്തിവിടുകയാണ്. ഒരു നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറാവുന്നില്ലെന്നും അൻവർ പറഞ്ഞു. കേരളം വെള്ളരിക്കാപ്പട്ടണമായി മാറി. പോലീസ് സ്വർണം പൊട്ടിക്കുന്നവരും കൊലപാതകികളുമായി. റിദാൻ ബാസിൽ വധക്കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പരിധിയിൽ വന്നപ്പോൾ തന്നെ കേസ് അട്ടിമറിക്കാൻ EDAVANNA പോലീസ് ശ്രമം നടത്തി. മാമി തിരോധന കേസിൽ എ ഡി ജി പിക്ക് നേരിട്ട് ബന്ധമുണ്ടോ എന്ന് അന്വേഷിക്കണം. മാമി കേസ് തന്നെ ഏൽപ്പിച്ചാൽ ഒരു മാസം കൊണ്ട് തെളിയിക്കാമെന്നും അൻവർ പറഞ്ഞു. കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ പാർട്ടിക്ക് വേണ്ടി ഒരുപാട് റിസ്ക് എടുത്തയാളാണ് താൻ. സി പി എമ്മിൽ വന്നതുകൊണ്ടും എം എൽ എ ആയതുകൊണ്ടും തനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ടായി. തന്റെ ബിസിനസ് തകർന്നു. എല്ലാ വരുമാന മാർഗങ്ങളും കള്ളപ്പരാതികൾ നൽകി ഇല്ലാതാക്കി. കോടികളുടെ നിക്ഷേപങ്ങളാണ് പ്രവർത്തനമില്ലാതെ നിൽക്കുന്നത്. ഇത്രയൊക്കെ റിസ്ക് എടുത്തിട്ടും സത്യങ്ങൾ വിളിച്ചു പറഞ്ഞതുകൊണ്ട് പാർട്ടി തന്നെ തള്ളിപ്പറഞ്ഞു. മുഖ്യമന്ത്രിയിൽ ഒരു വിശ്വാസമുണ്ടായിരുന്നു. ഒടുവിൽ അതും നഷ്ടപ്പെട്ടപ്പോഴാണ് അല്പം കടന്ന് കയ്യായി ചിലതൊക്കെ വിളിച്ചു പറയേണ്ടി വന്നത്. സത്യം പറയുകയല്ലാതെ തന്റെ മുന്നിൽ മറ്റു മാർഗങ്ങൾ ഇല്ലായിരുന്നുവെന്നും അൻവർ പറഞ്ഞു. East Live, Nilambur.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.